ഓക്കെ, ഇപ്പോൾ വരാൻ പോകരുത്. ഓക്കെ, വരാൻ പറ അമ്മൂസിനോട്. ജാക്ക്, നമ്മുടെ അമ്മൂസിനെ നമ്മൾ ഇന്ന് തിരിച്ചു പിടിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ അവൾ ബ്ലോക്ക് ആയി കാണും. നോക്കാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ ഗൈസ്, പറയൂ. ഓയ് എന്ന് വിളിക്കണുണ്ട് ഷാജി. ഷാജി പറയൂ ഷാജി, എന്താ ചെയ്യുക ഇനി? അമ്മൂസ് ചാനലല്ല, അമ്മൂസ് I D ആണ്. ചാനലാണെങ്കിൽ അപ്പോഴേ പോയി തപ്പിയെടുത്തോണ്ട് വന്നേനെ. ഞാൻ റിപ്ലൈ കൊടുത്തു. അച്ചു വീഡിയോ കമന്റ് ഇടാൻ പറഞ്ഞു. പുതിയ അമ്മൂസ് I D എടുക്കാൻ പറ എന്ന് പറയുന്നുണ്ട് ജാക്ക്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. എന്താണ് വിശേഷം? നോക്കട്ടെ ജാക്ക് റിപ്ലൈ വരുമോ എന്ന്. എടേ, ഉറങ്ങുന്നതിനേക്കാളും പ്രധാനപ്പെട്ട കാര്യമാണടേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറക്കമില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒരു ആളിനായിട്ടുള്ള കാത്തിരിപ്പാണ്. വല്ലതും നടക്കുമോ എന്ന് ചോദിക്കുന്നു ജാക്ക്. നമുക്ക് തപ്പാം.
അച്ചു സെറ്റിങ്സ് എടുത്ത് നോക്കാനാ. അപ്പം ഞാൻ ലൈവ് ഓഫ് ചെയ്യട്ടെ? ലൈവ് ഓഫ് ചെയ്താലല്ലേ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ സെറ്റിങ്സിലോട്ട്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഷാജി ഇപ്പോൾ എന്താ ചെയ്യേണ്ടേ? ഓക്കെ, റിപ്ലൈ വന്നാൽ ഞാൻ അച്ചു വീഡിയോ കമന്റ് ഇടാന്ന് പറയുന്നു. ഓഫ് ചെയ്യാതെ എങ്ങനെ സെറ്റിങ്സ് എടുക്കാൻ പറ്റും? ഇല്ല, എനിക്കറിയത്തില്ല. എന്താ ലൈവ് ഓഫ് ചെയ്താൽ സെറ്റിങ്സിൽ പോകാൻ പറ്റത്തില്ല.